അബിൻ വർക്കിക്കായി ചെന്നിത്തല, ബിനു ചുള്ളിയലിനായി കെ സി. youth congress അധ്യക്ഷ സ്ഥാനത്തിനായി അടിപിടി. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ youth congress അധ്യക്ഷ സ്ഥാനത്തിനായി കോൺഗ്രസിൽ ഗ്രൂപ്പ് നീക്കങ്ങൾ സജീവം. youth congress അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടി പിടിവലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് താൽപര്യമുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയതോടെ മത്സരത്തിന് ചൂടേറി. അധ്യക്ഷ സ്ഥാനത്തേക്ക് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത്, നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി എന്നിവർക്ക് വേണ്ടിയാണ് ഗ്രൂപ്പുകൾ ചേരിതിരിഞ്ഞ് കരുനീക്കങ്ങൾ നടത്തുന്നത്. മുതിർന്ന നേതാവ് കെ സി വേണുഗോപാലിന്റെ പക്ഷം ബിനു ചുള്ളിയിലിനു വേണ്ടി ശക്തമായി രംഗത്തുണ്ട്. അതേസമയം മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തല അബിൻ വർക്കിക്കാണ് പിന്തുണ നൽകുന്നത്. മുൻ സംഘടനാ തെരഞ്ഞെടുപ്പിൽ അബിൻ വർക്കിക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചിരുന്നുവെന്ന വാദമാണ് ചെന്നിത്തല പക്ഷം ഉയർത്തുന്നത്. എം കെ രാഘവൻ എം പിയും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവും കെ എം അഭിജിത്തിനെ പിന്തുണയ്ക്കുന്നു. youth congress അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇനിയൊരാളെ പരിഗണിക്കുമ്പോൾ സാമുദായിക സമവാക്യങ്ങൾ പരിഗണിക്കണമെന്ന് ഒരു വിഭാഗവും വനിതകളെ പരിഗണിക്കണമെന്ന് ഒരു വിഭാഗവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. J S Akhil, V P Abdul Rasheed, Aritha Babu എന്നിവരെയും പരിഗണിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. K P C C president, K S U, Mahila Congress പ്രസിഡന്റുമാർ എന്നിവർ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നായതിനാൽ അബിൻ വർക്കിയെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. കെ സി വേണുഗോപാൽ പക്ഷക്കാരനായ ബിനു ചുള്ളിയിൽ രാഹുൽ പ്രസിഡന്റായ സമയത്ത് തന്നെ youth congress അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞുകേട്ട പേരുകളിലൊന്നാണ്. ദേശീയ കമ്മിറ്റി പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെടാതെ പോയ കെ എം അഭിജിത്തിനായി കേരളത്തിലെ മുതിർന്ന നേതാക്കൾ നീക്കം നടത്തുന്നുണ്ട്. സ്ഥിരം പ്രസിഡന്റിനെ വെക്കണോ ആർക്കെങ്കിലും താൽക്കാലിക ചുമതല നൽകണോ എന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വം തീരുമാനമെടുക്കും. പുതിയ അധ്യക്ഷനായി തിരക്കിട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയുടെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. രണ്ട് ദിവസത്തിനകം അധ്യക്ഷനാരെന്ന് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന.